ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്താണ് നോമ്പൊക്കെ ഏകദേശം പകുതിയോളമായി തുടങ്ങിയില്ലേ? അപ്പോൾ എങ്ങനെ ചൂടും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അതേ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ അതിൻ്റെ ഇടയ്ക്കൊന്ന്. അങ്ങനെ നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മാംഗോ ജ്യൂസും പിന്നെ സമൂസാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാങ്ങ ഒന്ന് നേരത്തെ തന്നെ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെക്കണം, ഇത്തിരി തണവ് വേണം. പിന്നെ മഴ ഒന്ന് ചാറിപ്പോയെങ്കിലും ചൂടിനൊരു കുറവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വേഗം ആക്കി വെക്കട്ടെ. അതുപോലെ തന്നെ സമൂസക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ചിക്കൻ സമൂസയാണ് ഷീറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ വരാനുള്ള ഒരുക്കമുണ്ട്. തിരുമ്പിയതൊക്കെ എടുക്കണം. പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ.
മിലു, ദേ മീമി മീമി, ഇവിടെ മീമി ബാ. മിലു ബാ, ദേടാ മീമി ബാ ബാ. ഓ ബാ ബാ. മീമി കണ്ടാ? മീമിനെ വേണ്ടേ? മീമി ഉണ്ടാ? മീമിനെ കണ്ടാ? മീമിനെ കണ്ടാ? ബാ ബാ ബാ.
അങ്ങനെ തിരുമ്പിയതെടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് കേട്ടോ എൻ്റെ ഹെൽപ്പറായിട്ട് വന്നിട്ടുള്ള ആളാണ് ഈ വ്യക്തി. ഹെൽപ്പറെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ട അവസ്ഥയാണ് കേട്ടോ. അവനെ അപ്പുറത്തേക്ക് കടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മൂപ്പര് അവിടുന്ന് അങ്ങോട്ട് നോക്കുകയും ചെയ്യും. അവിടെ ആണെങ്കിൽ ഒരു തടസ്സമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് എങ്ങാനും വീഴുക എന്തെങ്കിലും ചെയ്താലോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവനെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കാറും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിൽ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് നേരം അവനായിട്ട് അവിടെ കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ബോൾ അവിടെ മുകളിലുണ്ടായിരുന്നു. അതായിട്ട് അവൻ കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ നമുക്ക് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട്, നല്ല മഴ പെയ്യാനുള്ള ഒരുക്കമുണ്ട്. അതേ പാടത്ത് പശുക്കളുണ്ട്, അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴക്കാറ് കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് അവരെ അഴിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് തിരുമ്പിയതൊക്കെ എടുത്ത് ഇറങ്ങുമ്പോൾ തന്നെ മഴ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഈ ആളിൻ്റെ കൂടെ കയറി വന്നിട്ട് ഇറങ്ങാൻ നല്ല പണിയായിരുന്നു കേട്ടോ. ഇറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിടിക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കണമുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ദേ പതുക്കെ ഇറക്കി ഇറക്കി അവനെ ഇറങ്ങുകയൊക്കെ ചെയ്യും. എന്നാലും ചില സമയത്ത് ഇറങ്ങാണ്ട് അവനക്ക് പിന്നെ അവിടെ തന്നെ നിൽക്കണമെന്ന് പറയും. ദേ കണ്ടില്ലേ, മഴ ദേ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ കണ്ടോന്നറിയില്ല. മഴ പെയ്യുമ്പോൾ എന്തോ ഒരു സന്തോഷം പോലെ. എന്താ വെച്ചാൽ എത്ര ദിവസം നല്ല ചൂടായിരുന്നില്ലേ. അപ്പോൾ ഇപ്പം മഴ പെയ്യണ കാണുമ്പോൾ പശുക്കളൊക്കെ നിന്ന് മഴ കൊള്ളുകയാണ് കേട്ടോ. കണ്ടില്ലേ ആ കല്ലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ മഴ പെയ്യണത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അത് നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുട്ടികളൊന്നും സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ വരുമ്പോൾ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ മഴ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുടമൊന്നും കൊണ്ടുപോയിട്ടുണ്ടാവില്ലല്ലോ, മഴ പെട്ടെന്ന് പെയ്യുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.